നമസ്കാരം. പല്ലി ശരീരത്തിൽ വീഴുന്നത് ഒരു ശകുനമായിട്ടാണ് പണ്ട് മുതൽ വിശ്വസിച്ചു വരുന്നത്. ശകുനമെന്നാൽ നമ്മുടെ ഓരോരുത്തരുടെയും ഈശ്വരാധീനത്തെ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഭാഗ്യ നിർഭാഗ്യങ്ങളെ ഭഗവാൻ ശകുനത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. ഗൗളി ശരീരത്തിൽ പതിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഫലങ്ങളാണ് ഉള്ളത്. എന്നാൽ ഇത് എല്ലാവരുടെയും ശരീരത്തിൽ പല്ലി പതിക്കുന്നത് കൊണ്ട് ദോഷഫലങ്ങളോ ഗുണഫലങ്ങളോ എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്നില്ല. ചില പ്രത്യേക സമയങ്ങളിൽ തിഥി, വാരം, നക്ഷത്രം, നിമിത്തം എന്നിവയെല്ലാം അടിസ്ഥാനമാക്കിയാണ് ഇതിൻ്റെ ഫലങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഗൗളിശാസ്ത്രമനുസരിച്ച് സ്ത്രീകളുടെ ഇടതുഭാഗത്തും പുരുഷന്മാരുടെ വലതുഭാഗത്തും പല്ലി പതിക്കുന്നത് വളരെ നല്ലതാണെന്ന് പൊതുവായി പറയപ്പെടുന്നു. എന്നാൽ തിരിച്ചാണെങ്കിൽ, അതായത് പുരുഷന്മാരുടെ ഇടതുഭാഗത്തും സ്ത്രീകളുടെ വലതുഭാഗത്തുമാണ് പല്ലി പതിക്കുന്നതെങ്കിൽ അത് നല്ലതാവുകയില്ല. രാത്രി സമയങ്ങളിൽ പല്ലി ശരീരത്തിൽ പതിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയ ഒരു ഫലവും നൽകുന്നില്ല. അതിനാൽ ഇത്തരം സാഹചര്യങ്ങളിൽ സംഭവിക്കുന്നത് ഗൗളിശാസ്ത്രവുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ശരീരത്തിൽ ഗൗളി പതിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത ഫലങ്ങളാണുള്ളത്. ആദ്യം നമുക്ക് പുരുഷന്മാരുടെ ശരീരത്തിൽ ഗൗളി പതിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫലങ്ങളെ നോക്കാം. പുരുഷന്മാരുടെ ശിരസിന് മുകളിലാണ് പല്ലി പതിക്കുന്നതെങ്കിൽ അത് കുടുംബത്തിലുണ്ടാകാൻ പോകുന്ന ഒരു ദുഃഖഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, പലതരത്തിലുള്ള തർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. പുരുഷന്മാരുടെ മുഖത്താണ് ഗൗളി പതിക്കുന്നതെങ്കിൽ അപ്രതീക്ഷിതമായ സമ്പത്ത് ലഭിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ പുരുഷന്മാരുടെ ചെവികളിലാണ് പല്ലി പതിക്കുന്നതെങ്കിൽ ശുഭകരമായ വാർത്ത കേൾക്കുവാൻ ഇടവരും. ധാരാളം സമ്പത്ത് ലഭിക്കുവാനും സൂചനയുണ്ട്. കണ്ണുകളിലാണ് ഗൗളി വീണതെങ്കിൽ ഏറ്റെടുത്ത കാര്യം എന്തായാലും വളരെ വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. വായിലാണ് പല്ലി വീഴുന്നതെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളെയാണ് കാണിക്കുന്നത്. നെറ്റിയിലാണെങ്കിൽ അത് പ്രിയപ്പെട്ടവരുടെ വേർപാടിനെ സൂചിപ്പിക്കുന്നു. വേർപാടെന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള വേർപാടുകളുണ്ടാകാം. പഠനത്തിനും മറ്റുമായോ ജോലിക്കുമായോ വിദേശങ്ങളിലേക്ക് പോകുന്നതുമാകാം. മേൽചുണ്ടിലാണെങ്കിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. എന്നാൽ കീഴ്ചുണ്ടിൽ പല്ലി വീണാൽ സാമ്പത്തികമായ പുരോഗതി അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിൻ്റെ സൂചനയാണ്. പുരുഷന്മാരുടെ കൈകളിലാണ് ഗൗളി വീഴുന്നതെങ്കിൽ സാമ്പത്തിക നഷ്ടവും വിരലുകളിലാണെങ്കിൽ പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടുന്നതിനുമുള്ള സാധ്യത സൂചിപ്പിക്കുന്നു. കാൽപാദങ്ങളിലാണ് പല്ലി വീഴുന്നതെങ്കിൽ പുരുഷന്മാരിൽ അത് ബുദ്ധിമുട്ടുള്ള ഒരു സമയം കടന്നു വരാൻ പോകുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ കാൽ വിരലുകളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ രോഗങ്ങൾക്കുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. അടുത്തതായി സ്ത്രീകളുടെ ശരീരത്തിൽ ഗൗളി വീണാലുള്ള ഫലങ്ങൾ. സ്ത്രീകളുടെ ശിരസിലാണ് പല്ലി വീഴുന്നതെങ്കിൽ ഐശ്വര്യ സമൃദ്ധിയാണ് കാണിക്കുന്നത്. എന്നാൽ ഉച്ചിയിലാണ് വീഴുന്നതെങ്കിൽ അത് ദുഃഖത്തിനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു.
മുടിക്കെട്ടിലാണ് ഗൗളി വീഴുന്നതെങ്കിൽ അത് രോഗം പിടിപെടുവാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. സ്ത്രീകളുടെ ഇടത് കണ്ണിൽ ഗൗളി പതിച്ചാൽ ഒരു പുരുഷന്റെ സ്നേഹം ലഭിക്കുവാൻ പോകുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. അതായത് വിവാഹയോഗത്തിനുള്ള ഭാഗ്യമുണ്ടാകുന്നു. മാത്രവുമല്ല, സന്താന ഭാഗ്യത്തെയും ഇത് സൂചിപ്പിക്കുന്നു. ഇടതു കണ്ണിൽ പതിക്കുന്നത് സ്ത്രീകളിൽ മാനസിക സമ്മർദ്ദം നേരിടുന്നതിനെയാണ് കാണിക്കുന്നത്. ഗർഭിണികളുടെ വലത് കവിളിൽ ഗൗളി വീണാൽ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. സ്ത്രീകളിൽ ഇടത് ചെവിക്ക് മുകളിൽ പല്ലി വീഴുകയാണെങ്കിൽ അത് സാമ്പത്തിക ലാഭമുണ്ടാകുന്നതിന്റെയും വലത് ചെവിയുടെ മുകളിൽ പല്ലി വീഴുകയാണെങ്കിൽ അത് സാമ്പത്തിക നഷ്ടത്തിന്റെയും സൂചനയായി കണക്കാക്കുന്നു. സ്ത്രീകളുടെ ഇടതു കൈയിൽ പല്ലി വീഴുന്നത് സാമ്പത്തിക നേട്ടം കൊണ്ടുവരികയും വലതു കൈയിലാണെങ്കിൽ അത് സാമ്പത്തിക നഷ്ടം കൊണ്ടുവരുന്നു എന്നതുമാണ് ഫലം സൂചിപ്പിക്കുന്നത്. സ്ത്രീകളുടെ വിരലുകളിലാണെങ്കിൽ അത് ആഭരണം ലഭിക്കാൻ പോകുന്നതിന്റെ സൂചന കൂടിയാണ്. ഇത് ഗൗളിശാസ്ത്രത്തെ പറ്റിയുള്ള പൊതുവായ ഫലങ്ങളാണ്.
എപ്പോഴും പല്ലി ദേഹത്ത് വീഴുന്നത് കൊണ്ട് ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. ഭയപ്പാടോടെ മാത്രം അതിനെ കാണേണ്ടതുമില്ല.
ഇതുപോലെയുള്ള വിശ്വാസപരവും ആചാരപരവുമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിനായി Devamrutham എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.